സത്യം പറഞ്ഞാൽ CCL ഒറ്റയാന്മാരുടെ കളിയാണ്. പ്രത്യേകിച്ചും നമ്മുടെ വേൽസ് ചെന്നൈ കിങ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ വിക്രാന്ത് ഒരു ഒറ്റയാൻ തന്നെയാണ്. അദ്ദേഹം 33 പന്തിൽ 62 റൺസ് അടിച്ചു. ഈ ഒരു കളി അനായാസമായിട്ട് അദ്ദേഹം നിന്നാൽ വിജയിക്കും എന്ന് നിന്നിടത്താണ് അദ്ദേഹം അനാവശ്യമായിട്ട് അത്രയും നേരം മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന വിക്രാന്ത് അനാവശ്യമായിട്ടൊരു ഷോട്ട് എടുക്കുന്നു. അവിടുന്ന് ആ ഒരു ക്യാച്ച് മദൻ മോഹൻ പിടിക്കുന്നു. സോ അങ്ങനെ വിക്രാന്ത് ഔട്ടാകുന്നു. അതാണ് കളിയിലെ ഏറ്റവും വലിയ ടേൺ ഓവർ എന്ന് പറയുന്നത്. വിവേക് ഗോപനാണ് ഈ ഒരു വിക്കറ്റ് കൊണ്ടുവരുന്നത്. സോ കളിയെ മാറ്റി മറിച്ച ആ ഒരു എന്താ പറയുക വിക്കറ്റായിരുന്നു അത്. അല്ലായിരുന്നെങ്കിൽ നമ്മൾ ഈ ഒരു മഴ പെയ്ത് ഒരു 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 5 ബോൾ കൂടെ എക്സ്ട്രാ വിക്രാന്ത് നിന്നിരുന്നു നമ്മൾ പരാജയപ്പെട്ടു പോയതിന് വരുന്നത്. കാരണം ഒരു മഴ പെയ്ത് ഈ ഡക്വർത്ത് ലൂയിസിൻ്റെ ഒരു ആനുകൂല്യം അദ്ദേഹം 1-2 സിക്സർ കൂടെ അടിച്ചിരുന്നെങ്കിൽ നമുക്കെതിരായി പോയേനെ വരുന്നു. ബട്ട് അതിനെല്ലാം മാറ്റി നിർത്തി കേരള സ്ട്രൈക്കേഴ്സ് വിജയിച്ചിരിക്കുകയാണ്. സോ ആ ഒരു മൂമെൻറ്റാണ് കേരള സ്ട്രൈക്കേഴ്സിൻ്റെ വിജയം മൂമെൻറ്റ് എന്ന് പറയുന്നത്, വിക്രാന്ത് ഔട്ടാവുന്ന ആ ഒരു മൂമെൻറ്റ്. സോ സന്തോഷിക്കാം കേരള സ്ട്രൈക്കേഴ്സിന് ഒരാഴ്ച കൂടി. കാരണം it's enough, ഞാൻ ഹാപ്പിയാണ്. ഇനിയും സെമിയിൽ തോറ്റാലും ഒന്നും ഒരു പ്രശ്നമില്ല. കാരണം ഇത്രയും നാളും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അവിടെ സെമി വരെ എത്തി, അത് തന്നെ വലിയ കാര്യമാണ്. സോ ഇത് മഴ പെയ്തുകൊണ്ട് മാത്രം വിജയിച്ചതല്ല, നമ്മൾ 99 റൺസിന് 6 വിക്കറ്റ് എടുത്ത് നിൽക്കുകയാണ്. 111 റൺസിന് 6 വിക്കറ്റ് എടുത്തു. ഇനിയും വിജയിക്കുക എന്ന് പറയുന്നത് ചെന്നൈ കൊണ്ട് വളരെ പരാജയം പാടുള്ള കാര്യമാണ്. അവർക്ക് ബാറ്റ്സ്മാൻമാരും കുറവാണ്. സോ എന്തായാലും ഗ്രേറ്റ് കേരള സ്ട്രൈക്കേഴ്സ്.